അവന്റെ അമ്മയോ അവന്റെ പെങ്ങളോ അവന്റെ കൊളീഗോ അവന്റെ അടിമത്തത്തിൽ നിൽക്കണം എന്നാണ് അവന്റെ അച്ഛൻ അവനെ കാണിച്ചു കൊടുത്തിട്ടുള്ളത്. സ്ത്രീകൾ വിവാഹത്തിന് ഒരുങ്ങാത്തത് വർഷങ്ങളായിട്ട് അച്ഛൻ അടിമപ്പെട്ട് ജീവിക്കുന്ന അമ്മയായിരിക്കും ആ കുട്ടി കാണുന്നത്. സ്ത്രീ ഉന്നമനത്തെക്കുറിച്ചും നേതൃത്വത്തെക്കുറിച്ചും സ്വയം അവബോധം വന്ന ഒരു സ്ത്രീയെ ഉൾക്കൊള്ളാൻ സ്ത്രീകൾക്ക് പോലും സാധിക്കുന്നില്ല എന്നുള്ളതാണ്.
ഈ women's day വന്നിരിക്കുകയാണല്ലോ. അപ്പൊ women's ഡേക്ക് വേണ്ടി അല്ലെങ്കിൽ ഈ ഒരു ദിന ദിനത്തിന് എന്ത് എന്ത് മെസ്സേജാണ് ഇപ്പൊ സ്ത്രീകൾക്കായാലും പൊതുവെ എല്ലാ സമൂഹത്തിന് വേണ്ടി നൽകാൻ ആഗ്രഹിക്കുന്നത്?
ഉം. ആ വനിതാ ദിനം എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേകിച്ച് വനിതകൾക്കൊരു ദിനമൊന്നും നമ്മൾ ആഘോഷിക്കുന്ന ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ എന്നും എൻ്റെ ദിനം ആഘോഷിക്കുന്ന ഒരാളാണ്. ഒരു വനിതയിലെ ഞാൻ എന്നും എൻ്റെ ദിനം എൻജോയ് ചെയ്ത് ജീവിക്കുന്ന ഒരാളാണ്. അങ്ങനെ ഓരോ സ്ത്രീയും ആവണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ എനിക്കിവിടെ സ്വതന്ത്രമായി ജീവിക്കാൻ വിദ്യാഭ്യാസവും എല്ലാം കിട്ടിയതുപോലെ ഓരോ സ്ത്രീക്കും ഓരോ പെൺകുട്ടിക്കും അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ സ്ത്രീ എന്ന നിലയിൽ.
സ്ത്രീകൾക്ക് നിയമത്തിൽ പ്രിവിലേജസ് നൽകുന്നത് ശരിയായിട്ട് തോന്നുന്നുണ്ടോ? അപ്പൊ അതിലൊരു ഈക്വാലിറ്റി കുറവില്ലേ?
സ്ത്രീകൾക്ക് സ്ത്രീ സംഘടനകളുണ്ട്, സ്ത്രീകൾക്ക് നിയമം സംരക്ഷിക്കപ്പെടുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും അതൊരു വാക്കാലുള്ള പറച്ചിൽ പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതായത് ഒരു ബ്ലാക്ക് മെയിലിംഗ്, അതായത് സ്ത്രീയെ അവളുടെ ഉപബോധ മനസ്സിൽ എന്നെ നിയമം പ്രൊട്ടക്റ്റ് ചെയ്തു ചെയ്യുന്നുണ്ട് എന്നൊരു ധാരണ ഉണ്ടാക്കിയെടുക്കുകയും നീതിക്ക് വേണ്ടി അവൾ ഇത്തരം സംവിധാനങ്ങളെ സമീപിച്ചാൽ അവിടെ വീണ്ടും അവൾ പ്രതിയാകുന്നു എന്ന് ആക്ച്വലി അവൾക്ക് നീതി കിട്ടുന്നില്ല.
പല മേഖലകളിലും സ്ത്രീകൾക്ക് ഇപ്പോഴും ഈ ഒരു വുമൺ എംപവർമെന്റ് പറഞ്ഞാൽ പോലും ഇപ്പോഴും രണ്ടാം തരമായി തന്നെ നിൽക്കുന്നൊരവസ്ഥ നമ്മളെല്ലാവരും കാണുന്നുണ്ട്. അതേപറ്റി അതിനെ എങ്ങനെയാണ് വക്കീൽ നോക്കി നോക്കി കാണുന്നത്?
അത് രണ്ടാം തരമായി നിൽക്കുന്നതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ സ്ത്രീ ഉന്നമനത്തെക്കുറിച്ചും നേതൃത്വത്തെക്കുറിച്ചും സ്വയം അവബോധം വന്ന ഒരു സ്ത്രീയെ ഉൾക്കൊള്ളാൻ സ്ത്രീകൾക്ക് പോലും സാധിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം ഞാനിപ്പം ഫ്രീഡം എടുക്കുന്നുണ്ടെങ്കിൽ ഞാൻ പോകുന്ന കൊളീഗ്സോ അല്ലെങ്കിൽ ഞാൻ പോകുന്ന ജഡ്ജസോ അല്ലെങ്കിൽ മറ്റ് സംവിധാനങ്ങളോ രാഷ്ട്രീയ നേതൃത്വങ്ങളോ എൻ ജി ഒ സ്ത്രീ എൻ ജി ഒ സംഘടനകളിലോ ഇരിക്കുന്ന സ്ത്രീ നേതൃത്വം ഒരു പക്ഷേ അവിടെ വരുന്നത് അവരുടെ വീട്ടിൽ സ്വാതന്ത്ര്യം അനുഭവിക്കാതെ വിമൻ സംഘടന സ്ത്രീ നേതൃത്വങ്ങളാണ്, വിമൻ യൂണിറ്റിയാണ്, സ്ത്രീകൾക്ക് നീതി വാങ്ങിക്കൊടുക്കാൻ വേണ്ടിയിട്ടിരിക്കുന്നതാണെന്ന് പറഞ്ഞ് ഇരിക്കുന്നവരുടെ നേതൃത്വത്തിൽ ഇരിക്കുന്നവർക്ക് തന്നെ നീതി നിഷേധം കുടുംബത്തിൽ സംഭവിച്ചവരായിരിക്കാം. അപ്പൊ ഒരു സ്ത്രീ സ്വതന്ത്രമായി സംസാരിക്കുമ്പോൾ ഉൾക്കൊള്ളാനുള്ള കപ്പാസിറ്റി അവർ ഉണ്ടാക്കിയെടുത്തിട്ടില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എൻ്റെ അടുത്ത് വരുന്ന ഏതൊരു കുട്ടിയാണെങ്കിലും ഒരു സ്ത്രീയാണെങ്കിലും അവരെ ഒരു പരിധി വരെ മനസ്സിലാക്കാൻ ഇന്ന് കഴിയും. കാരണം എല്ലാവരെയും ഞാൻ ഫ്രീ ആക്കിയാണ് വിടുന്നത്. കാരണം ഒരാളെയും ഞാൻ ജഡ്ജ് മുൻവിധിയോടെ ജഡ്ജ് ചെയ്യാറില്ല. കാരണം സിറ്റുവേഷൻസ് ആണ് ഓരോരുത്തരും.
സംസാരിക്കുന്നത്, പ്രവർത്തിക്കുന്നത് എല്ലാം സിറ്റുവേഷൻ സിറ്റുവേഷൻസിന്റെ സഡൻ പ്രൊവോക്കേഷനിലൊക്കെ വരുന്നതാണ്. അതല്ലെങ്കിൽ നിരന്തരം ടോർച്ചർ ചെയ്യപ്പെടുന്നവര് ചിലപ്പോൾ ചില വിഷയങ്ങളിൽ സഡൻലി, അതിപ്പോ ഏത് മേഖലയിലായിക്കോട്ടെ, എല്ലാവരും ഈ എക്സെൻട്രിക് ആയ ക്യാരക്ടർ കാണിക്കുന്നതാണ്. പക്ഷെ ഞാനൊരു വക്കീലായതുകൊണ്ട് ഞാൻ ദേഷ്യപ്പെട്ടാൽ എനിക്ക് പ്രോബ്ലം ഉണ്ടെന്ന് പറയുന്ന സമൂഹം തെറ്റാണ്. പ്രോബ്ലം ഇല്ല എന്ന് പറയുന്നത്. സാധാരണ ഒരു ലേഡി, ഒരു ഒരു ഹൗസ് വൈഫായിട്ട് നിൽക്കുന്ന ഒരു ലേഡി, അല്ലെങ്കിൽ ഒരു വീട്ടിൽ ജോലിക്ക് പോകുന്ന ഒരു ലേഡി ദേഷ്യപ്പെട്ടാൽ അവൾക്ക് മാനസികമാണെന്നും ഒരു അഡ്വക്കേറ്റ് ഷൗട്ട് ചെയ്യുമ്പോൾ മാനസികമല്ലാത്തത് എന്ന് പറയുന്നതും തെറ്റാണ്.
ഇപ്പോ ഒരു ജോലിക്ക് പോകുന്ന സ്ത്രീ വീട്ടിൽ ശബ്ദം ഉയർത്തി കഴിഞ്ഞാൽ ജോലിക്ക് പോകുന്നതിന്റെ അഹങ്കാരമാണെന്ന് പറയുന്ന ഒരു സമൂഹമാണ് ഇന്നും നിലനിൽക്കുന്നത്.
ആ ആ ആ
അപ്പൊ അങ്ങനെ ഒരു സമൂഹത്തില് ഒരു വക്കീലായി നിൽക്കുമ്പോ അതിന്റെ ഒരു വ്യത്യാസം എങ്ങനെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്?
ആ ജോലിക്ക് പോയി അഹങ്കാരം എന്ന് പറയുന്നത്, അഹങ്കാരം എന്ന് പറയുന്ന എന്റെ നേരെ അഹങ്കാരി എന്ന് ചൂണ്ടുന്നവരുടെ ഉള്ളിലുള്ള സൈക്കോളജി എന്ന് പറയുന്നത് എന്താണ്? ഒന്നുകിൽ ഒരു വിമൻ പുരുഷ അധികാര സ്വഭാവമുള്ള പുരുഷന്മാരായിരിക്കാം എനിക്ക് നേരെ കൈ ചൂണ്ടുന്നത്. ഒരു സ്ത്രീ അടിമത്തം വരെ അവന്റെ അമ്മയോ അവന്റെ പെങ്ങളോ അവന്റെ കൊളീഗോ അവന്റെ അടിമത്തത്തിൽ നിൽക്കണം എന്നാണ് അവന്റെ അച്ഛൻ അവനെ കാണിച്ചു കൊടുത്തിട്ടുള്ളത് ജീവിതത്തിലൂടെ. ആ കുടുംബ പശ്ചാത്തലത്തിൽ നിന്ന് വരുന്ന പുരുഷന്മാരാണ് അങ്ങനെ സംസാരിക്കുന്നത്. സ്ത്രീകളാണെങ്കിൽ ആ അവര് ഭർത്താവിന് എന്ത് വേണം രാവിലെ എന്ന് പറഞ്ഞാൽ, ഭർത്താവിന്റെ അമ്മയ്ക്ക് എന്ത് വേണം രാവിലെ, അല്ലെങ്കിൽ അവന് ഓട്ടിസം ബാധിച്ച് കിടക്കുന്ന കുട്ടിക്ക് എന്ത് വേണം, അല്ലെങ്കിൽ അപ്പൂപ്പന് പാലിയേറ്റീവ് കെയറിൽ എന്ത് വേണം എന്ന് ചിന്തിച്ച് രാത്രി കിടന്നുറങ്ങുന്ന, അയ്യോ എന്റെ ജീവിതം നശിച്ചു എന്ന് മനസ്സിൽ ഗദ്ഗതത്തോടെ സംസാരിക്കുന്ന ഒരു സ്ത്രീയാണ് എങ്കിൽ അവൾ എനിക്ക് നേരെ ചൂണ്ടും. കാരണം അവൾ കണ്ടിരിക്കുന്ന സ്ത്രീ അല്ല ഞാൻ. അവളുടെ സ്ത്രീ സങ്കല്പം ഇതാണ്. പാലിയേറ്റീവ് കെയർ, കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഹോം നേഴ്സ് പണിയെടുക്കുക, ചായ വേണം, നീ ചായ കുടിക്കരുത്, നീ ഭർത്താവിന് പിന്നെ ഷെയ്ക്ക് അടിച്ചു കൊടുക്കണം എന്നാണ് അവൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ അങ്ങനെയല്ല. ഞാൻ എനിക്ക് ഷെയ്ക്ക് അടിക്കാനും എനിക്ക് സ്വന്തമായി ജീവിക്കാനും എനിക്ക് അഭിപ്രായം പറയാനും എൻ്റെ സ്ത്രീത്വം എന്താണെന്ന് തിരിച്ചറിഞ്ഞ ഒരാളാണ് ഞാൻ.
അപ്പൊ ഈ മാരേജ് ബേസ് ചെയ്ത് ഇത്രയും പ്രശ്നങ്ങൾ വരുന്നതുകൊണ്ടാണ് ഇന്നത്തെ സ്ത്രീകൾക്ക് മാരേജിനോടൊരു താല്പര്യക്കുറവുള്ളതെന്ന് തോന്നിയിട്ടുണ്ടോ?
ഉം. ഇപ്പൊ സ്ത്രീകൾ വിവാഹത്തിന് ഒരുങ്ങാത്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പണ്ട് ഇത്രയും സ്വാതന്ത്ര്യം ഇല്ലായിരുന്നു. പുറമെ നടക്കുന്ന ആ എൻജോയ്മെന്റ്, അവരുടെ ഫ്രീ ലൈഫ്, ഫ്രീ ബേർഡ്സ് ആവാൻ, എഡ്യൂക്കേഷൻ, പുറമേയുള്ള എക്സ്പ്ലോഷർ പുരുഷന്മാരെ പോലെ പെണ്ണുങ്ങൾക്ക് അന്ന് കിട്ടിയിട്ടില്ല. ഇന്ന് നോക്കുമ്പോൾ അവർ നോക്കിയപ്പോൾ അവർക്ക് മനസ്സിലായി അവർക്കും ഒരു വ്യത്യാസവും ഇല്ലാതെ ഈ ഭൂമിയിൽ സ്വതന്ത്രമായിട്ട് ജീവിക്കാമെന്നൊരു തിരിച്ചറിവ് അവർക്കുണ്ടായി. വിവാഹം എന്ന് ചിലപ്പോൾ സ്വന്തം അമ്മയിൽ നിന്നോ അല്ലെങ്കിൽ ഫ്രണ്ട്സിന്റെ വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ അവർ ഇടപെടുന്ന മേഖലകളിൽ നിന്നോ അവർ കേട്ടറിവുണ്ടാവും. വിവാഹം കഴിച്ചിട്ട് ഫ്ലോപ്പായ വിഷയങ്ങളായിരിക്കും അവർ കേൾക്കുന്നത്.
ഒരു കൂടിനകത്ത് പെട്ടുപോയ ഒരു ഫീലാണ് ബാക്കിയുള്ളവരിൽ നിന്ന് അവർക്ക് കിട്ടുന്നത്.
ആ ചിലപ്പോ സ്വന്തം അമ്മ ചിലപ്പോ കേണലും ഒക്കെ ആയിരിക്കാം, വലിയ സാമൂഹ്യ പ്രവർത്തകയൊക്കെ ആണെങ്കിൽ പോലും വർഷങ്ങളായിട്ട് അച്ഛൻ അടിമപ്പെട്ട് ജീവിക്കുന്ന അമ്മയായിരിക്കും ആ കുട്ടി കാണുന്നത്.
സമൂഹത്തിന്റെ മുന്നിൽ വലിയ പ്രവർത്തകരൊക്കെ ആയിരിക്കും, പക്ഷെ വീട്ടിൻ്റെ ഉള്ളില് മക്കള് കാണുന്നത് അങ്ങനെയുള്ള കേസുകൾ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. ലെഫ്റ്റനന്റ് കേണലായ ലേഡി, അവരുടെ മക്കള് കല്യാണം കഴിക്കുന്നില്ല. ഞാൻ ചോദിച്ചു അവരുടെ അവസ്ഥ എന്താണ്? അപ്പൊ അവരുടെ മക്കള് പറഞ്ഞാണ്, അമ്മ വലിയ കേണലായിരുന്നല്ലോ, പക്ഷെ ഈ ഇരുപത് വർഷം ഒരാളുടെ അടിമയായിരുന്നല്ലോ, പിന്നെ എന്തിനാണ് അമ്മ കല്യാണം കഴിച്ചത് എന്നാണ് ആ കുട്ടികൾ ചോദിച്ചത്. അവളിപ്പം ഗൾഫിലാണ്, മോഡലാണ്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളാണ് കുട്ടികളുടെ ഇടയിൽ ഒരു അരക്ഷിതാവസ്ഥ, അതായത് അവരുടെ കാലിബർ, അവർക്ക് വേണ്ട ആ ഒരു സംവിധാനങ്ങൾ, freedom of life, speech, expression, ഇതെല്ലാം വിവാഹത്തിലൂടെ അവകാശ ലംഘനം നടക്കുന്നു എന്ന തിരിച്ചറിവിൽ നിന്നാണ് സ്ത്രീകൾ എന്ന്. കാരണം സ്ത്രീകൾക്ക് സ്വതന്ത്രമായി സംസാരിക്കാൻ പറ്റില്ല. പറ്റി അങ്ങനെ സംസാരിച്ചു കഴിഞ്ഞാൽ എന്തായി? ഒന്നുകിൽ വളർത്തുദോഷം എന്ന് പറയും, അല്ലെങ്കിൽ തന്റേടി. എൻ്റെ അഭിപ്രായത്തിൽ സ്ത്രീ, ഓരോ സ്ത്രീയും തന്റേടി ആയിരിക്കണം. എൻ്റെ തന്റേടിയുടെ എക്സ്പ്ലനേഷൻ എന്ന് വെച്ചാൽ തൻ്റെ ഇടം ക്ലിയർ ആക്കുന്നവൾ തന്റേടി. അവൾ എവിടെ പോയാലും അവൾക്കൊരു അഭിപ്രായം ഉണ്ടാവണം. അവൾ അവളുടെ ഇടം അവൾ ക്ലിയർ ആക്കിയിരിക്കണം. അതായത് നമ്മളൊരു രാഷ്ട്രീയത്തിൽ ഇറങ്ങുകയാണെങ്കിൽ അഭിപ്രായം തുറന്നു പറയാൻ പറ്റുന്നവർ രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് സ്ത്രീകൾ വരണം, തൻ്റേടികളായിരിക്കണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. സാമ്പത്തികപരമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും സ്റ്റേൺ ആയിട്ടുള്ള ഒരു സ്ത്രീക്ക് അവളുടെ ജീവിത പങ്കാളി, അവളുടെ സെക്സ് പാർട്ണർ ആരാന്ന് പോലും സെലക്ട് ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇതില്ലാതാക്കുന്നത് സാമ്പത്തികപരമായി ചൂഷണം ചെയ്തിട്ടാണ്. അല്ലെങ്കിൽ അവളൊരു ഡിവോഴ്സി, അല്ലെങ്കിൽ അവളൊരു വേശ്യ, അതൊന്നും പറയാൻ പോലും പറ്റത്തില്ല. ഇങ്ങനെ പറഞ്ഞ് മുദ്ര കുത്തി അതിനെ ട്രാപ്പ് ചെയ്ത് പോകുന്നവരാണ്. കാരണം ഇവിടെ വേശ്യ, ഇവിടെ വേശ്യകൾ എന്ന് പറയുന്നുണ്ടല്ലോ, അങ്ങനെ എന്താ വേശ്യന്മാരില്ലാത്ത എന്താ? വേശ്യയുടെ അടുത്ത് പോകുന്ന ആരാ? ആരാണ് വേശ്യ? അതായത് കുടുംബത്തിൽ നിന്നോ അല്ലെങ്കിൽ സമൂഹത്തിൽ നിന്നോ ഒറ്റപ്പെട്ട് ജനിച്ച് നാട്ടിൽ ഭൂമി പോലും ഇല്ലാതെ പട്ടിണി കിടക്കുന്ന അച്ഛനും ഭർത്താവിന്റെ അച്ഛനും അല്ലെങ്കിൽ അവളെ ഭർത്താവ് ഉണ്ടാക്കി കൊടുത്ത കുട്ടിക്കും ഭക്ഷണം ഉണ്ടാക്കാനായിട്ട് പുരുഷ പൈസ കൊണ്ടുവരുന്ന ഒരു പുരുഷന്റെ അടുത്ത് അവന്റെ സെക്സ് സംതൃപ്തിക്ക് കിടന്നു കൊടുക്കുന്നവരല്ലേ വേശ്യ എന്ന് പറയുന്നേ. അപ്പൊ ഈ പുരുഷൻ എങ്ങനെ പൈസക്കാരനായി? ഇവളെങ്ങനെ പൈസ ഇല്ലാണ്ടായി? അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇവിടെ അപ്പം പൈസ ഉണ്ടാക്കാ ഉണ്ടാക്കരുത് എന്നൊരു ലക്ഷ്യം ആർക്കാണ്? പുരുഷ കേന്ദ്രീകൃത അവന്റെ ലൈംഗിക സുഖത്തിനു വേണ്ടി ഇങ്ങനൊരു സ്ത്രീ സമൂഹം സ്ഥായിയായി ഉണ്ടാവണം എന്നൊരു ലക്ഷ്യത്തോടെ മാത്രമാണ് വേശ്യാലയങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ സ്ത്രീക്കും ലൈംഗിക സുഖം കിട്ടാത്തപ്പം സ്ത്രീക്കും പോകാൻ പുരുഷാല പുരുഷ വേശ്യാലയങ്ങൾ വേണം. അവിടെ തന്നെ ലൈംഗിക ചൂഷണമല്ലേ?
അതൊരു ഇൻഇക്വാലിറ്റി ആണ്.
ആ പുരുഷന്റെ ലൈംഗിക സംതൃപ്തിക്ക് വേണ്ടി ഒരു സ്ത്രീ കിടന്നു കൊടുത്ത് അവളെ വേശ്യയാക്കി അവള് പോയി വീട് നോക്കണം. അതെവിടെ നിന്ന് വരുന്നു?